ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കത്തി കൊണ്ട് ഞാൻ എങ്ങോട്ടാണെന്ന്. ഇത് വെച്ചിട്ട് ഒരു ചെറിയൊരു പണിയുണ്ട്, അപ്പോൾ ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ അതാ അവിടെ നല്ല മഴ പെയ്യാനായിട്ടുണ്ട്. ഒരു കുട വാരി ഇതും കൊണ്ടുപോവാം. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സൂത്രം. ഇത് വെച്ചിട്ട് നല്ല അടിപൊളി thoran വെക്കാം.
ആദ്യം ഈ താളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ thoran വെക്കാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് താളിനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ താള് വെച്ചിട്ട് നല്ല അടിപൊളി thoran ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇനി ഇത് ചെറുതായിട്ട് പീസ് പീസാക്കി കട്ട് ചെയ്യണം. ഇനി അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്.
ഈ താളുകൊണ്ട് അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്കത് ഇഷ്ടപ്പെടൂല എന്നൊക്കെ. പിന്നെ അത് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇങ്ങനെ ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ എല്ലാവരും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചു പോവും. ഇത് നീളത്തിലരിയല്ലേ?
ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കണത് മാത്രമാണ് കേട്ടോ എനിക്കിതൊരു വലിയൊരു പണിയായിട്ട് തോന്നിയത്. പിന്നെ ഇത് ഉണ്ടാക്കാൻ ഒരു പണിയില്ല, വേഗം തീരും.
അച്ഛൻ ചേമ്പുണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറെ താളുണ്ട്. അപ്പൊ ഞങ്ങള് കൂട്ടാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പിന്നെ വിഷമില്ലാത്ത ഫുഡ് കഴിക്കാലോ. ഇത് വെച്ചിട്ട് ഞങ്ങക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടപ്പെട്ടണേ.
ഇത് ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയ സമയത്ത് ഇപ്പം കറി പോലും കൂട്ടാതെ കേട്ടോ അത് കഴിച്ചത്. എന്നെ വലിയ കുറ്റം പറഞ്ഞതായിരുന്നു, നിങ്ങൾ എന്തിനാ അത് ഉണ്ടാക്കണത്, എനിക്കിതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ ആള് പിന്നെ അന്ന് വേറൊരു കറിയും കൂട്ടാതെയാണ് അന്ന് ചോറുണ്ട്.
ഞങ്ങൾ വിചാരിച്ചത് ഇതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്. പിന്നെ കഴിച്ചപ്പോഴല്ലേ മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ താള് ഇവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിഴിഞ്ഞെടുക്കണേ. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ വേണം കേട്ടോ പിഴിഞ്ഞെടുക്കാൻ. പിന്നെ ഇങ്ങനെ ഉപ്പുവെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്താൽ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എല്ലതും ഒട്ടും വെള്ളം ഇല്ലാത്ത രീതിയിൽ പിഴിഞ്ഞെടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, ഒരു സവാള അരിഞ്ഞെടുത്തതും അതുപോലെ കൊടംപുളി, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതും വേണേ. ഇനി ഇതാ ഇതുപോലെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച താള് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് തേങ്ങയും അതുപോലെ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷീറ്റിൽ വെള്ളം ഇറ്റുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നേരത്തെ നമ്മൾ ഉപ്പുവെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. എന്നാലും ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കൊടംപുളി ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഒന്ന് അടച്ച് വെക്കണം, അടച്ച് വേവിക്കാം. അപ്പം ഇത് വെന്തിട്ടുണ്ടാവും. ഇനി ഒന്ന് ഇളക്കി നോക്കേ. ഇതാ ഇവിടെ thalthoran അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അമ്മ, thoran റെഡിയായോ?
ആ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പം നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ടേസ്റ്റ് ഉള്ള തോരനാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.